നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാ കാര്യവും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കാലത്ത് നമുക്ക് സന്തോഷമുണ്ടായാലും ദുഃഖമുണ്ടായാലും എല്ലാം നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത 10 കാര്യങ്ങളുണ്ട്. 10 ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട 10 കാര്യങ്ങൾ. ഈ 10 കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അറബിയിലൊരു പഴമൊഴിയുണ്ട്, ശത്രുവിനെ നീ ഒരു പ്രാവശ്യം സൂക്ഷിക്കുക, നിന്റെ കൂട്ടുകാരനെ നീ 1000 പ്രാവശ്യം സൂക്ഷിക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ പ്രശ്നക്കാരാണോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? നമുക്കൊന്ന് കേൾക്കാം. ഒരുപാട് ഖത്മുകൾ തീർക്കുന്ന ആളുകളുണ്ടാകും, ഒരുപാട് സ്വതക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ടാകും, ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്ന ആളുകളുണ്ടാകും, ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. ചില ആളുകൾ ഈ നിസ്കാരം കഴിഞ്ഞ്, ഈ ഖത്മുൽ ഖുർആൻ കഴിഞ്ഞ് അതിങ്ങനെ പരസ്യപ്പെടുത്തും. ഞാൻ ഇന്നലെ ഒരു ഖത്മ് വഴങ്ങി, ഞാനിപ്പോൾ പുതിയ ഖത്തം തുടങ്ങി, ഞാൻ 4444 അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു, ഞാൻ സുബ്ഹാനല്ലാഹ് പറഞ്ഞു. ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ മഹാന്മാർ അവരുടെ കിതാബുകളിൽ പല സ്ഥലത്തായി പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള 10 കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ 10 കാര്യങ്ങൾ? നമുക്കൊന്ന് വിശദമായി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഖൈറുകളും ദുന്യാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു കമൻറ്റുകളിൽ, ഒരുപാട് ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ, ഒരുപാട് വിഷമങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ആരോടും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ലാത്ത, ആരോടും പറയാൻ പാടില്ലാത്ത 10 കാര്യങ്ങളെ പറ്റിയാണ്. ഇത് ഹദീസിലുണ്ടോ ഖുർആനിലുണ്ടോ എന്ന് പല ആളുകളും ഒരുപക്ഷെ ചോദിച്ചു വന്നേക്കാം. ഇത് ഹദീസിലുമില്ല, ഖുർആനിലുമില്ല. പക്ഷേ ഹദീസ് പഠിച്ച, ഖുർആൻ പഠിച്ച മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അതെല്ലാം കൂടി ക്രോഡീകരിച്ച് ഒരു വീഡിയോയിലായി നിങ്ങളോട് സംസാരിക്കുകയാണ്. ആരോടും പറയാൻ പാടില്ലാത്ത 10 കാര്യങ്ങൾ. നമുക്കറിയാം, നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം സഹജീവികളായ മറ്റ് ആളുകളുടെ സഹായമില്ലാതെ ജീവിക്കൽ നമുക്ക് അസാധ്യമാണ്.
ഒരു മനുഷ്യൻ ഒറ്റക്ക് ജീവിക്കൽ, അതായത് ആരുടെയും സഹായമില്ലാതെ ഒറ്റക്ക് ഒരാൾക്ക് ജീവിക്കൽ, അവൻ കൂടിപ്പോയാൽ കുറച്ച് നാളുകൾ മാത്രമേ ജീവിക്കൂ എന്നാണ്. കാരണം മറ്റുള്ളവരുടെ സഹായം, മറ്റുള്ളവരുടെ ഒരു സഹകരണവും കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു സാമൂഹിക ജീവിയാണെങ്കിൽ തന്നെ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല. അങ്ങനെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, സാമ്പത്തികമായ കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളോട് തുറന്നങ്ങോട്ട് സംസാരിക്കരുത്. സാമ്പത്തികമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര സമ്പത്ത് ഉണ്ട്, എത്ര ഡെപ്പോസിറ്റ് ഉണ്ട്, ബാങ്കിൽ എത്ര അക്കൗണ്ടിൽ എത്ര പൈസ കിടപ്പുണ്ട്, എത്ര ആൾ എത്ര പൈസ തരാനുണ്ട്, എത്ര ആൾക്ക് കൊടുക്കാനുണ്ട്, ഇങ്ങനെ സമ്പത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ കാര്യങ്ങളൊക്കെ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ല. ഇനി ഷെയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ നമുക്ക് പറയാം. ഇപ്പോൾ നമ്മൾ മരിക്കാൻ പോവുകയാണ്, നമുക്കറിയാം ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമേ ഞാൻ അവശേഷിക്കൂ. അപ്പോൾ നമ്മുടെ മകനെ വിളിച്ചിട്ട്, മോനെ ഇന്ന ആൾക്ക് ഇന്ന പൈസ കൊടുക്കാനുണ്ട്, ഇന്ന പൈസ നമുക്ക് കിട്ടാനുണ്ട്, അങ്ങനെ നമ്മുടെ മക്കളോട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ചില ആളുകളോട് പറയേണ്ടതാണ്. പക്ഷെ എല്ലാവരോടും അതിങ്ങനെ തുറന്ന് പറയാൻ പാടില്ല. ഇവിടെ മഹാന്മാരായ ഉലമാക്കൾ അതിനോട് ചേർത്ത് വെക്കുന്ന ഒരു ഹദീസ്, അൽ ഐനു ഹഖുൻ വലൗ കാന ശൈഉൻ സാബഖൽ ഖദർ ലസബഖഹുൽ ഐൻ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണേറ്, അത് ഉള്ളത് തന്നെയാണ്. നമ്മുടെ സമ്പത്തിൻ്റെ കണക്കുകളും അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഒരു ഐൻ തോന്നിയാൽ, ഐൻ എന്ന് പറഞ്ഞാൽ ഓ എന്തൊരു പൈസ എന്ന് പറയണ്ട, ഓ അവനിക്ക് നല്ല പൈസ ഉണ്ടല്ലോ എന്ന് അവൻ്റെ മനസ്സിൽ തോന്നിയാൽ മതി. ഒരു അസൂയയോടുകൂടിയുള്ള ഒരു തോന്നലുണ്ടായാൽ മതി, നമ്മുടെ സമ്പത്തിൽ അള്ളാഹു തആല വലിയ ഷർറുകൾ നൽകുമെന്നാണ്. അതുകൊണ്ട് ഐൻ എന്നുള്ളത്, കണ്ണേർ എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങൾ ആരോടും കൂടുതൽ അങ്ങോട്ട് പറയേണ്ട കാര്യം ഇല്ല. അതൊന്നാമതായി ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് മോശപ്പെട്ട സ്വപ്നങ്ങളാണ്. നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് പലതരത്തിൽ സ്വപ്നങ്ങൾ കാണും. ചില സ്വപ്നങ്ങളൊക്കെ നമ്മൾ എല്ലാവരോടും ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ മക്കയിൽ നിൽക്കുന്ന ഒരു സ്വപ്നം കണ്ടു, ഞാൻ ഹജ്ജ് ചെയ്യുന്ന സ്വപ്നം കണ്ടു, അതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു സ്വപ്നമാണ്. പിന്നെ അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ വാപ്പയെ സ്വപ്നം കണ്ടു, ഉമ്മയെ സ്വപ്നം കണ്ടു, വാപ്പ ഒരു നല്ല വിശാലമായ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ നമുക്കത് പറയാം. നമുക്ക് പറയാമെന്ന് പറഞ്ഞാൽ പറയേണ്ട ആളുകളോട് പറയണം, അല്ലാതെ നമ്മളൊരു ശത്രുക്കളോട് പോയിട്ട് പറയാൻ നിൽക്കണ്ട. അപ്പോൾ മോശപ്പെട്ട സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ അത് ആരോടും പറയാൻ പാടില്ല.
അത് ആരോടും പറയാൻ പാടില്ല. റുഇയാ മിനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അർ-റുഇയാ മിനല്ലാഹ്, നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. മോശപ്പെട്ട സ്വപ്നങ്ങൾ അത് പിശാചിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് മോശപ്പെട്ട എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ടാൽ, ഒരു ആന കുത്താൻ വന്നു, അല്ലെങ്കിൽ മുങ്ങി നമ്മൾ മരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ കൊല്ലാൻ പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ കൊല്ലാൻ വരുന്നു, അങ്ങനെ മോശപ്പെട്ട ഭയപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടാൽ അത് നമ്മൾ ആരോടും ഷെയർ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ചില ഉസ്താദുമാരോടൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പരിഹാരം എന്താണെന്ന് അറിയാൻ പറ്റും, അങ്ങനെയുള്ളവരോട് പറയാം, പറയേണ്ട ആളുകളോട് പറയാം. അല്ലാതെ ഒരു സ്വപ്നം കണ്ടു, പിറ്റേന്ന് രാവിലെ ആയപ്പോൾ തന്നെ കൂട്ടുകാരന്മാരെ വിളിച്ചു, അല്ലെങ്കിൽ വാട്സപ്പ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുണ്ട്, എടാ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടടാ, ആന കുത്താൻ വന്നടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അതിങ്ങനെ എല്ലാവരോടും പറഞ്ഞ് നടക്കാൻ പാടില്ല. കാരണം ഒരാൾ ഒരു സ്വപ്നം കണ്ടാൽ അത് പല രൂപത്തിലായിരിക്കും ഫലിക്കുക. ഒന്നാമത്തേത്, സ്വപ്നം കണ്ടാൽ തന്നെ ഫലിക്കണമെങ്കിൽ അവൻ ഉറങ്ങുന്ന സമയത്ത് നല്ല വുളൂഓടുകൂടി കിടക്കണം. അതാണ് സ്വപ്നം ഫലിക്കാനുള്ള ഏറ്റവും വേണ്ട ക്വാളിഫിക്കേഷൻ. വുളൂഓടുകൂടി കിടന്നിട്ട് നല്ല സ്വപ്നം കണ്ടാൽ ഇൻഷാ അല്ലാഹ് അത് ഫലിക്കുമെന്നാണ്. ഇനി വുളൂഓടുകൂടി കിടന്ന് മോശപ്പെട്ട സ്വപ്നം കണ്ടു, ഉടൻ തന്നെ അവൻ എന്ത് ചെയ്യണം? അള്ളാഹുവേ, ആ അപകടത്തിൽ നിന്നും എന്നെ കാക്കണേ എന്ന് ദുആ ചെയ്യണമെന്നും മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് മോശപ്പെട്ട സ്വപ്നങ്ങൾ ആരോടും പറയാൻ നിൽക്കണ്ട. മൂന്നാമത്തെ കാര്യം, ഒരു സംരംഭം, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കച്ചവടമൊക്കെ നമ്മൾ തുടങ്ങാൻ നമ്മുടെ മനസ്സിലുണ്ട്. അത് എല്ലാവരോടും, ഒരു കുടുംബ സംഗമം വന്നപ്പോൾ ഞാൻ ഇന്ന് ഒരു സംരംഭം തുടങ്ങാൻ പോകുന്നുണ്ട്, ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അങ്ങനെ ആരോടും പറയാൻ നിൽക്കണ്ട. നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോട് നമുക്ക് പറയാം, നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മയോടൊക്കെ പറയാം. അല്ലാതെ നാട്ടുകാരോട് മുഴുവൻ ഞാനേ അവരൊരു കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇനി കുറച്ച് സംരംഭങ്ങളൊക്കെ തുടങ്ങാനുണ്ട്, ഒരു വലിയ കച്ചവട സ്ഥാപനം, വലിയൊരു ഷോപ്പിംഗ് മോൾ അവിടെ തുടങ്ങാൻ പോവുകയാണ്, അങ്ങനെ ആരോടും പറഞ്ഞ് നടക്കാൻ പാടില്ല. കാരണം ജനങ്ങൾ പല രൂപത്തിലാണ്. ഹാസിദീങ്ങൾ ഒരുപാടുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഹാസിദീങ്ങൾ എന്ന് പറഞ്ഞാൽ അസൂയയുള്ള ആളുകൾ. നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ചിരിക്കുമ്പോൾ കൊള്ളാടാ നല്ലതാടാ എന്നൊക്കെ പറയും. പക്ഷെ പുറകിൽ നിന്നിട്ട് ഓ എന്തോരം കാശാ അവൻ്റെ കയ്യിൽ, ഓ എനിക്കെന്ത് സുഖമാ, അങ്ങനെയൊക്കെ നമ്മളെ പറ്റിയുള്ള ഒരു അസൂയ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുടെ ആ ഹസദ് നമ്മൾക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂറത്തുൽ ഫലക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ടല്ലോ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അല്ലാഹുവേ, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും ഞങ്ങളെ നീ സംരക്ഷിക്കണേ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ എന്ന് സൂറത്തുൽ ഫലക്കിൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അസൂയ എന്നുള്ളത് ഏകദേശം എല്ലാ ആളുകൾക്കും മനസ്സിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല സംരംഭങ്ങൾ തുടങ്ങാൻ പോകുന്ന സമയത്ത് അതിങ്ങനെ പരസ്യപ്പെടുത്തണ്ട, തുടങ്ങിക്കഴിഞ്ഞിട്ട് ആളുകൾ അറിയുമ്പോൾ അറിഞ്ഞോട്ടെ. അത് മൂന്നാമത്തെ കാര്യം.
നാലാമത്തേത്, നമ്മുടെ കിടപ്പറ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കാൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാരുമായി തമ്മിലുള്ള ആ മണിയറ രഹസ്യങ്ങൾ ആരോടും പറയാൻ പാടില്ല. ഈ ഇന്നത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം, ചെറുപ്പക്കാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ ഒരു സ്വഭാവം പല സ്ഥലത്തും ഇങ്ങനെ കേട്ട് കേൾവിയുണ്ട്. അതായത് വിവാഹം കഴിഞ്ഞ ആദ്യത്തെ രാത്രി, ആ ആദ്യത്തെ രാത്രിക്ക് ശേഷമുള്ള പകലിൽ കൂട്ടുകാരന്മാർ വരികയാണ് വീട്ടിലേക്ക്, കൂട്ടുകാരികൾ വരികയാണ്. എന്നിട്ട് തുറന്ന് ഓപ്പണായിട്ട് ചോദിക്കുന്നു, ഓപ്പണായിട്ട് പറയണം. കാരണം മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ ഫസ്റ്റ് നൈറ്റിന് ശേഷമുള്ള കാര്യങ്ങൾ അറിയാൻ ഇവനും പോയതാണ്, അല്ലെങ്കിൽ ഇവളും പോയതാണ്. അപ്പോൾ ഇവരുടെ ആ ഫസ്റ്റ് നൈറ്റിന് ശേഷം ആ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവരും ഇങ്ങോട്ട് വരുന്നു. അങ്ങനെ വളരെ മോശമായ ഒരു സ്വഭാവം. ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെയോ കിടപ്പറ രഹസ്യങ്ങൾ പരസ്പരം പരസ്പരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശമുള്ള, ഏറ്റവും മോശപ്പെട്ട സ്വഭാവമുള്ള ആളുകൾ ഈ രഹസ്യങ്ങൾ, കിടപ്പറ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുന്ന ആളുകളാണ്. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ചില കുറവുകളുണ്ടാകും, നമുക്ക് ചില ദൗർബല്യങ്ങളുണ്ടാകും, നമുക്ക് ചില രഹസ്യങ്ങളുണ്ടാകും. അതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട, അതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് ഈ ആദ്യ രാത്രി ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചതിങ്ങനെ കാട് കയറി കാട് കയറി, സ്കൂളിൽ പ്രേമമുണ്ടായിരുന്നോ, കോളേജിൽ പ്രേമമുണ്ടായിരുന്നോ, അങ്ങനെയായിരുന്നോ ഇങ്ങനെയായിരുന്നോ, നമ്മളപ്പോഴും തമാശക്ക് നമ്മൾ ഫുൾ ഓപ്പണായിട്ട് പരസ്പരം പറയും. പക്ഷേ അത് കുറച്ച് നാളുകൾക്ക് ശേഷം ഭർത്താവിൻ്റെ മനസ്സിൽ അങ്ങനെ ഇരിക്കുകയാണ്, കുറച്ച് നാളുകൾക്ക് ശേഷം ഭാര്യയുടെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഇയാൾ പഠിക്കുന്ന സമയത്ത് ഇന്ന ഒരു ബന്ധമുണ്ടായിരുന്നു, ഇവൾ പഠിക്കുന്ന സമയത്ത് ഇന്നൊരു ബന്ധമുണ്ടായിരുന്നു, ഇപ്പോഴും അവൾക്ക് അവനുമായി ബന്ധമുണ്ടോ? ആ മോശപ്പെട്ട ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മുടെ രഹസ്യങ്ങൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ ദൗർബല്യങ്ങൾ ആരോടും, അത് ഭാര്യയാവട്ടെ, പ്രത്യേകിച്ച് കൂട്ടുകാരന്മാരോട് കൂടുതൽ പറയാൻ പാടില്ല. അതായത് ശത്രുവിനെ, ഒരു അറബിയിലെ ഒരു പഴമൊഴിയുണ്ട്, ശത്രുവിനെ നമ്മൾ ഒരു പ്രാവശ്യം സൂക്ഷിച്ചാൽ മതി, പക്ഷെ നമ്മുടെ കൂട്ടുകാരനെ നമ്മൾ 1000 പ്രാവശ്യം സൂക്ഷിക്കണമെന്നാണ്. കാരണം എന്താ? നമ്മുടെ കൂട്ടുകാരനോട് നമ്മൾ പിണങ്ങിക്കഴിഞ്ഞാൽ അവൻ മറ്റുള്ളവരോട് നമ്മുടെ രഹസ്യങ്ങളെല്ലാം വിളിച്ചു പറയും. അവൻ അങ്ങനെയുള്ളവനാണ്, അവൻ ഇങ്ങനെയുള്ളവനാണ്, അവൻ അത് ചെയ്തവനാണ്, ഇത് ചെയ്തവനാണെന്ന് നമ്മുടെ കൂട്ടുകാരന്മാർ പറഞ്ഞ് നടക്കും. അതുകൊണ്ട് രഹസ്യങ്ങൾ എപ്പോഴും രഹസ്യമായി തന്നെ ഇരിക്കണം, അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാൻ പാടില്ല. ആറാമത്തേത്, നന്മയായ കാര്യങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കലാണ് ഏറ്റവും ഖൈർ. അതായത് ഒരുപാട് ഖത്മുകൾ തീർക്കുന്ന ആളുകളുണ്ടാകും, ഒരുപാട് സ്വതക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ടാകും, ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്ന ആളുകളുണ്ടാകും, ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. ചില ആളുകൾ ഈ നിസ്കാരം കഴിഞ്ഞ്, ഈ ഖത്മുൽ ഖുർആൻ കഴിഞ്ഞ് അതിങ്ങനെ പരസ്യപ്പെടുത്തും. ഞാൻ ഇന്നലെ ഒരു ഖത്മ് വഴങ്ങി, ഞാനിപ്പോൾ പുതിയ ഖത്തം തുടങ്ങി, ഞാൻ 4444 അസ്തഗ്ഫിറുല്ലാ പറഞ്ഞു, ഞാൻ സുബ്ഹാനല്ലാ പറഞ്ഞു, ഞാൻ യാ ലത്തീഫ് യാ അല്ലാ എന്ന ദിക്റ് പറഞ്ഞു.
ഇതിങ്ങനെ മറ്റുള്ളവരെ അറിയണം എന്നുള്ള ചിന്തയിൽ നമ്മുടെ നന്മകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഒരു പ്രയോജനവും ആ നന്മ കൊണ്ട് നമുക്ക് ആഖിറത്തിലുണ്ടാവില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, 7 ആളുകൾക്കാണ് അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകുന്നത്. ആ 7 ആളുകളിൽ ഒരു വിഭാഗം ആളുകൾ വലത് കൈ കൊണ്ട് സ്വതക്ക ചെയ്താൽ ഇടത് കൈ അറിയാത്തവരാണ്. അതായത് ഇടത് കൈ അറിയാത്തെന്ന് പറഞ്ഞാൽ കൈ അറിയുക എന്നല്ല അവിടെ ഉദ്ദേശം, മറ്റുള്ളവരറിയാതെ സ്വതക്ക ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്ത് നന്മയുള്ള കാര്യമാവട്ടെ, അത് നമ്മൾ മുഖേന മറ്റുള്ളവരോട് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറയാം, എങ്ങനെ? നമ്മളിപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചു, അത് നമുക്ക് മറ്റുള്ളവരോട് പറയാം. എന്തിനു വേണ്ടി? അവനും നമ്മുടെ നിസ്കാരം കണ്ടിട്ട് അവനും നിസ്കരിക്കണം എന്ന നല്ല ഉദ്ദേശത്തിന് വേണ്ടിയാണെങ്കിൽ പറയാം. അല്ലാതെ ഒരു മേന്മ നടിക്കാൻ വേണ്ടി, ഞാൻ വലിയ നിസ്കാരക്കാരനാണ് എന്ന് മേന്മ നടിക്കാൻ വേണ്ടിയാണെങ്കിൽ പറയാൻ പാടില്ല. ഏഴാമത്തേത്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കങ്ങളുണ്ടാകും, അത് പരസ്യപ്പെടുത്താൻ പാടില്ല. ചില ഭാര്യമാർ ഭർത്താക്കന്മാർ പിണങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, അപ്പം തന്നെ ഭാര്യ ഫോൺ എടുത്തിട്ട് അവളുടെ ആങ്ങളമാരെ വിളിച്ചിട്ട് പറയും, ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, ഭർത്താവ് എന്നോട് ഷൗട്ട് ചെയ്തു, എന്നോട് ദേഷ്യപ്പെട്ടു, എന്നോട് ഒരുപാട് മോശത്തരങ്ങൾ പറഞ്ഞു. ഈ ഭർത്താവിനും ചില ദുസ്വഭാവം ഉണ്ടാകും. ഭാര്യയോട് ചെറിയ പ്രശ്നമാണെങ്കിൽ അപ്പോൾ തന്നെ അവനവൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് പറയും, ഞാൻ അവളോട് പിണങ്ങിയടാ, ഞാൻ അങ്ങനെ ചെയ്തടാ, ഞാൻ ഇങ്ങനെ പറഞ്ഞടാ. അങ്ങനെ ഈ ചെറിയ പ്രശ്നങ്ങൾ അതിങ്ങനെ പരസ്യപ്പെടുത്തുന്ന ആളുകളുണ്ടാകും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ. അതുണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ 3 ദിവസത്തേക്കാൾ കൂടുതൽ കിടപ്പറയിൽ പിണങ്ങാൻ പാടില്ല എന്നാൽ, പരസ്യമായിട്ട് പിണങ്ങാൻ പാടില്ല എന്ന്. കിടപ്പറയിൽ അവർക്ക് പിണങ്ങാം. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അതും ഇതൊക്കെ പറഞ്ഞ് പിണക്കമുണ്ടാകും, സ്വാഭാവികമാണ്, അതെല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. പക്ഷെ ആ പിണക്കങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് പറഞ്ഞു തീർക്കുക പരസ്പരം. അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് ഒന്നും പറയാതെ പരസ്പരം മിണ്ടാതെ അതിങ്ങനെ വലുതാക്കി എല്ലാവരും അറിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ കോംപ്രമൈസ് ആയി കഴിഞ്ഞാലും, അതായത് ഒരു പ്രശ്നമുണ്ടായി, അതിങ്ങനെ പറഞ്ഞു തീർക്കാതെ വെച്ച് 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 വലിയൊരു പ്രശ്നമായി, ആളുകളെല്ലാവരും അറിഞ്ഞു, കുടുംബക്കാരെല്ലാവരും അറിഞ്ഞു, അത് ആളുകളൊക്കെ ഇടപെട്ട് അത് ഒത്തുതീർപ്പാക്കി. അപ്പോൾ അവർ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. പക്ഷെ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണെങ്കിലും മറ്റുള്ള ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും അവർ ആ പ്രശ്നത്തിലാണ് എന്നാണ് കരുതുക. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആ പ്രയാസങ്ങൾ, അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ അത് പറഞ്ഞു തീർക്കുക പരസ്പരം. എട്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള നെഗറ്റീവായ കാര്യങ്ങൾ എടുത്തു പറയുക. ചില ആളുകൾ പണ്ട് നിസ്കാരവും നോമ്പും ഒന്നുമില്ല, അതിനുശേഷം പതിയെ ക്ലാസ്സുകളൊക്കെ കേട്ട് മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊക്കെ കേട്ട് നന്നായി, അവൻ നിത്യമായി പള്ളിയിൽ വരുന്നു, നിത്യമായി നിസ്കരിക്കുന്നു. അപ്പോൾ ഇവൻ്റെ പഴയ കാലം, ഇവൻ നിസ്കരിക്കാതിരുന്ന, നോമ്പ് പിടിക്കാതിരുന്ന, മോശപ്പെട്ട് ജീവിച്ചിരുന്ന ആ ഒരു കാലമുണ്ട്. ആ കാലത്തെപ്പറ്റി മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞു നടക്കുക, ഞാൻ പണ്ട് ഞാനിപ്പോൾ നന്നാകുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് കള്ളു കുടിക്കുമായിരുന്നു, ഞാൻ ഒരുപാട് വ്യഭിചരിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് പലിശ എടുത്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് മോശത്തരം ചെയ്തിട്ടുണ്ട്. അതായത് അള്ളാഹു മറച്ചു വെച്ച അവൻ്റെ പഴയകാല ജീവിതം ഇവൻ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ പറയുകയാണ്. ആ പരിപാടി പാടില്ല, അത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ അത് മറ്റുള്ളവരോട് പറയാൻ പാടില്ല, അത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഒമ്പതാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ ജോലിയിൽ നിന്നും കിട്ടുന്ന വേതനം, ശമ്പളം എന്നൊക്കെ പറയുമല്ലോ, വേതനം, അത് മറ്റുള്ളവരോട് കൂടുതൽ ഷെയർ ചെയ്യണ്ട. കാരണം ഒരാൾ നമ്മൾ ചോദിക്കും എത്ര ശമ്പളമുണ്ട്, നമ്മൾ പറയും 10-30,000 രൂപ കിട്ടാറുണ്ട്, പിന്നെ PF കുറച്ച് കിട്ടും, പിന്നെ അവിടെ നിന്ന് കുറച്ച് വാടകയുണ്ട്, കുറച്ച് ഇവിടെ നിന്നുണ്ട്. അങ്ങനത്തെ ആ ഒരു സ്വഭാവം നല്ലതല്ല. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഹസദ്, ഹാസിദീങ്ങൾ ഒരുപാടുള്ള കാലമാണ്. അവൻ്റെ മനസ്സിൽ ഇത് കേൾക്കുമ്പോൾ, ഓഹോ നിനക്ക് അത്രയും ശമ്പളമുണ്ടോ, എനിക്ക് 10 രൂപയുള്ളൂ, എനിക്ക് 10,000 രൂപയുള്ളൂ, എനിക്ക് 5,000 രൂപയുള്ളൂ, നിനക്ക് അത്ര ഉണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു വിഷമമുണ്ടാകും. കുറച്ചാണ് കിട്ടുന്നതെങ്കിൽ കുറച്ച് കിട്ടുന്ന ആളുകളുടെ മനസ്സിൽ അതൊരു വിഷമമുണ്ടാകും. അതുകൊണ്ട് അസൂയ ഉണ്ടാവാൻ കാരണമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ജോലിയിൽ നിന്നും കിട്ടുന്ന വേതനം അത് കൃത്യമായിട്ട് ആരോടും അങ്ങനെ പറയാൻ നിൽക്കണ്ട. പറയേണ്ടവരോട് പറയാം, നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അവരോട് പറയാം. പക്ഷെ എല്ലാവരോടും ചോദിക്കുന്ന എല്ലാവരോടും അതിങ്ങനെ പറഞ്ഞു നടക്കാൻ പാടില്ല. പത്താമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളുടെ വില മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാൻ പാടില്ലെന്നാണ്. നമ്മുടെ കയ്യിൽ നല്ലൊരു ഫോണുണ്ട്, നല്ലൊരു വാച്ചുണ്ട്, നല്ലൊരു വസ്ത്രമുണ്ട്, നല്ലൊരു ചെരുപ്പുണ്ട്. എടാ ഇതേ 1 ലക്ഷം രൂപയുടെ മൊബൈലാണ്, ഇത് 2 ലക്ഷം രൂപയുടെ വാച്ചാണ്, ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം അത് 10-10,000 രൂപയുടെ വസ്ത്രമാണ്. അങ്ങനെ അഹങ്കാരം കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളുടെ വിലകൾ അതിങ്ങനെ എടുത്തെടുത്ത് പറയാൻ പാടില്ല. അത് മോശപ്പെട്ട ഒരു സ്വഭാവമാണ്. നമ്മൾ അങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ ഇത് 1 ലക്ഷം രൂപയുടെ മൊബൈലാണ്, ഇത് 2 ലക്ഷം രൂപയുടെ വാച്ചാണ്, അതൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുന്നത്, ഓ ഇവൻ നല്ല അഹങ്കാരിയാണ്, ഇവൻ നല്ല അഹങ്കാരിയാണ്. ഒന്നെങ്കിൽ ആളുകൾ അങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ ചിന്തിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ അഹങ്കാരം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളുടെ വിലകൾ അതിങ്ങനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് നടക്കാൻ പാടില്ല. അപ്പോൾ തുടങ്ങിയ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ്. ഈ 10 കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോടും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. പക്ഷേ ഷെയർ ചെയ്താൽ കുഴപ്പമില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ, നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ആളുകൾ, അവരോട് മാത്രം ഷെയർ ചെയ്യേണ്ടി വന്നാൽ അവരോട് പറയുക, അല്ലെങ്കിൽ അത് മിണ്ടാതിരിക്കലാണ് ഏറ്റവും ഖൈർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധത്തിലുള്ള ഖൈറുകളും എല്ലാവിധത്തിലുള്ള ബറക്കത്തുകളും ഇരു ലോകത്തും നൽകി അള്ളാഹു തആല നമ്മെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകളാണ്. എത്ര പറഞ്ഞാലും എത്ര വായിച്ചാലും തീരാത്ത തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ, അതുപോലെ ഒരുപാട് സന്തോഷങ്ങൾ അറിയിക്കുന്ന ഉമ്മമാരുണ്ട്. 2-3 കമൻറ്റുകൾ കണ്ടു. വീട് പണി പൂർത്തിയായി, താമസം തുടങ്ങി, ബർക്കത്തുണ്ടാവണം. അതുപോലെ ഭർത്താവിൻ്റെ വിദേശത്തുള്ള ജോലി ശരിയായിട്ടുണ്ട്, അതിൽ ബർക്കത്തുണ്ടാവണം.
മകൻ്റെ ജോലി ശരിയായി ഉസ്താദ് ദ്വാരക്കണം. അങ്ങനെ ഒരുപാട് നല്ല സന്തോഷ വാർത്തകൾ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അറിയിക്കുന്ന ആളുകളുമുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും നൽകി, എല്ലാവിധത്തിലുള്ള ഖൈറുകളും നൽകി അള്ളാഹു നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു താല സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.